ഒന്ന് പരിചയപ്പെട്ടു, ബ്രോ, ഒന്ന് ചേർന്ന് നിൽക്കാം. ഒന്ന് പരിചയപ്പെടുത്തി തരാമോ?
വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്താണ് പറയാനുള്ളത് ഈ സന്ദർഭത്തിൽ?
ഹാപ്പിയാണ്. പെട്ടെന്ന് വെഡിങ് ഉണ്ടാവുന്ന ഒട്ടും പ്ലാൻഡ് അല്ലായിരുന്നു, എല്ലാം പെട്ടെന്നായിരുന്നു. എക്സൈറ്റഡ്.
ആളൊന്ന് പരിചയപ്പെടുത്താവോ?
പുള്ളിയുടെ പേര് രോഹിത് നായർ, എഞ്ചിനീയർ ആണ്. ചെന്നൈയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ബോൺ ആൻഡ് ബ്രോട്ടപ്പ് ഇൻ പഞ്ചാബാണ്. പക്ഷെ പേരൻസ് ഒക്കെ പത്തനംതിട്ട നേറ്റീവ്സ് ആണ്.
എങ്ങനെയാണ് പരിചയപ്പെട്ടത് ചെന്നൈയിൽ വെച്ചിട്ടാണോ?
മാട്രിമോണിയാണ്, Shaadi.com.
ആൾക്ക് മലയാളം അറിയോ?
മലയാളം കേട്ടാൽ മനസ്സിലാവും.
കേട്ടാ മലയാളം.
നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എന്താണ് ഏറ്റവും അത്?
ലവ് മാരേജ് ആണോ?
അല്ല, മാട്രിമോണി.
മാട്രിമോണി.
എടാ, ഇത് കിട്ടുന്നില്ലടാ. അതായത് ശരിക്കും രോഹിത്തിൽ എന്ത് കണ്ടാണ് ഇഷ്ടപ്പെട്ട് അങ്ങനെ ഒരു അപ്രോച്ച് ചെയ്തത്?
അണ്ടർസ്റ്റാൻഡിങ് ആണ് ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഇല്ലാത്തത്. അത് തന്നെയാണ് മെയിൻ റീസൺ.
പുള്ളി ആഫ്റ്റർ മാരേജ് പുള്ളിയിൽ മാറ്റിയെടുക്കണമെന്ന് തോന്നുന്ന ഒരു ക്യാരക്ടർ എന്താണ്?
അയ്യോ, അതൊന്നും എനിക്കിപ്പോ പറയാൻ പറ്റില്ല. ഫ്യൂ മന്ത്സേ ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളൂ. അത് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ മാറ്റിയെടുക്കാനുള്ള സ്വഭാവമൊക്കെ, നമുക്ക് എല്ലാവർക്കും ഇല്ലേ?
അത് ആരും പെർഫെക്റ്റ് അല്ല, എന്നാലും ചേഞ്ച് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടോ എന്തെങ്കിലും?
ആ, ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. ഇനി തോന്നിയാൽ അത് ഷെയർ ചെയ്യും.
ഫ്യൂ മന്ത്സ് പരിചയമുണ്ട് പറഞ്ഞില്ലേ? എത്ര മാസം പരിചയം? എത്ര?
ഒരു 4-5 മന്ത്സ്.
ബൈജുചേട്ടന്റെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു ആളെ സെലക്ട് ചെയ്തപ്പോൾ?
അച്ഛൻ അങ്ങനെ പൊതുവെ എന്നോടൊരു ഒന്നിനും എതിർപ്പൊന്നും പറയാറില്ല. പിന്നെ ഈ മലയാളം അറിയില്ലാത്തതുകൊണ്ട് ആദ്യം എന്നോടിങ്ങനെ ചോദിച്ചു, ബുദ്ധിമുട്ടാവില്ലേ? പിന്നെ പുള്ളി ഓക്കെ ആയി.
ശരിക്കും മാട്രിമോണി വഴി സെലക്ട് ചെയ്തെങ്കിലും ഔട്ട്സൈഡ് കേരളയിലുള്ള ഒരു ആളെ സെലക്ട് ചെയ്യാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
അങ്ങനെ സ്റ്റേറ്റ് നോക്കിയല്ലല്ലോ നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യുന്നത്, ഒരാളുടെ ക്യാരക്ടർ നോക്കിയല്ലേ. അതുകൊണ്ട് ഞാൻ സ്റ്റേറ്റിനൊന്നും പ്രിഫറൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
എന്താ ചെയ്യണം പുള്ളി രോഹിത്?
പുള്ളി ഇപ്പം എഞ്ചിനീയർ ആണ്, വേൾഡ് ട്രേഡ് സെന്ററിൽ ആമസോണിൽ വർക്ക് ചെയ്യുന്നത്.
ഓ,
ഇപ്പോൾ ഒരു വിത്തിൻ 1 ഇയർ അബ്രോഡ് മൂവി.
ഐശ്വര്യ ഇപ്പൊ വർക്ക് ചെയ്യുന്നുണ്ടോ ഡോക്ടറായിട്ട്?
ഞാൻ കാരക്കോണം മെഡിക്കൽ കോളേജിലായിരുന്നു, ഞാൻ പാസ് ഔട്ടായി.
ഓക്കെ.
ഇനിയിപ്പോൾ ചെന്നൈ പോയി ജോയിൻ ചെയ്യണം.
ആഫ്റ്റർ വെഡിങ് എന്താ പ്ലാൻ രണ്ടുപേരും?
വെഡിങ് കഴിഞ്ഞിട്ട് ഒരു 2 വീക്സ് ഒന്ന് റെസ്റ്റ് എടുക്കണം. ഇത്രയും മാസം നല്ല ഓട്ടമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കരിയറിൽ ഫോക്കസ് ചെയ്യണം.
കല്യാണത്തിന് താരങ്ങളെ വിളിച്ചിരുന്നു? എല്ലാവരും വന്നോ? വിളിച്ചവരൊക്കെ വന്നോ?
ഇല്ല, മാരേജിന് സെലിബ്രിറ്റീസിനെ ആരെയും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല അധികം. എല്ലാവരും റിസപ്ഷൻ ആയിരിക്കും വരുന്നത്.
Share positive negative character of Aishwarya.
Sorry?
Positive and negative character of Aishwarya.
Positive and negative character.
Negative is I would need some time, but there are a lot of positives, I guess. Best is that she's very sweet inside and outside. She's very beautiful. I think that's something I like the most about her.
More attractive factor എന്താണ് ഐശ്വര്യ?
I think it started with the looks, and then when I started talking to her, I was impressed even further. So I think inside out she's
Actor Baiju ചേട്ടന്റെ മകളാണെന്ന് അറിയാമായിരുന്നു?
ഇല്ല ഇല്ല.
No, no.
അറിയില്ലായിരുന്നു.
Lately only I came to know about.
Okay, അറിഞ്ഞപ്പോ എന്തായിരുന്നു ആ ഒരു?
I haven't watched Malayalam movies, so it was just normal for me.
ഇനി കാണോ?
I'll try. <laughs>
Aishwarya എന്തായാലും ബൈജു ചേട്ടന്റെ മകളാണല്ലോ, അപ്പൊ ആക്ടിങ് എന്തുകൊണ്ട് നോക്കിയില്ല?
ഒന്നാമത്തെ കാര്യം വീട്ടില് സ്ട്രിക്റ്റ് ആയിരുന്നു സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടേ. അപ്പം പഠിത്തത്തിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നുള്ളൊരു ട്രാക്കിലായിരുന്നു പേരൻസ്. പിന്നെ ആർട്സിനെ കുറിച്ച് തിങ്ക് ചെയ്തിട്ടില്ല. പിന്നെ എൻ്റെ തന്നെ പാഷനായിരുന്നു MBBS, അങ്ങനെ ജോയിൻ ചെയ്തതാണ്.
Okay,
പഞ്ചാബാണ്. ഇനി കല്യാണം കഴിഞ്ഞാൽ പഞ്ചാബിൽ സെറ്റ് ചെയ്യണം, അങ്ങനെ സെറ്റ് ചെയ്യണം.
ഇല്ല ഇല്ല, ഞങ്ങള് അബ്രോഡ് പോകണം, മൂവ് ചെയ്യണം എന്നുള്ളൊരു മൈൻഡിലാണിപ്പോ.
Okay, all the best ചേട്ടാ. ഒന്ന് ഒരുമിച്ച് നിൽക്കാം, ഒരു ഫോട്ടോ എടുക്കാം.
Thank you. Thank you.
ചേർന്ന് ചേർന്ന്.
അങ്ങനെ.